ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതൽക്കൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. രാവിലെ മുതൽക്കൊന്നും നല്ല മഴയല്ലേ. രാവിലെ മുതൽക്കല്ല, ഇന്നലെ മുതൽ ഒക്കെ നല്ല മഴയാണ്. അപ്പോൾ രാവിലെ ഒന്നും കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. കുട്ടികൾ പോണ ആ ഒരു സമയത്തൊക്കെ കറണ്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് ചോറ് മാത്രമേ ഉള്ളൂ വെച്ചിട്ടുണ്ടായിരുന്നെ, കറിയും എല്ലാം ഇന്നലത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് വീഡിയോ എടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ രാവിലെ മുതൽക്ക് തുടങ്ങിയ മഴയല്ലേ, കുട്ടികൾ പോണ ആ സമയത്തൊക്കെ നല്ല മഴയാണ്. അപ്പോഴൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോസാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഞാൻ വൈകുന്നേരത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്നും വൈകുന്നേരത്തെ വീഡിയോ ഇടാത്ത, വൈകുന്നേരം പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടാവാറില്ല. അപ്പം അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ വീഡിയോ എന്തായാലും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് വൈകുന്നേരത്തെ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് വൈകുന്നേരം കുട്ടികൾ വരുന്ന ആ ഒരു സമയത്തും എന്താ കണ്ടോ, നല്ല മഴയാണ്, കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഇന്ന് അവർ വരുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അപ്പം അനുമോൾ എപ്പോഴും പറയും, അവൾ വരുന്ന സമയത്ത് മഴ ഉണ്ടാവാറില്ല, റെയിൻകോട്ടൊന്നും ഇട്ടിട്ട് വരാൻ പറ്റണില്ല എന്ന് എപ്പോഴും ഇങ്ങനെ പറയും കേട്ടോ. അപ്പം ഇന്നെന്തായാലും അവൾക്കത് സാധിച്ചിട്ടുണ്ട്. ഇന്ന് നല്ല മഴയായിരുന്നു വരുന്ന ആ ഒരു സമയത്തും. അപ്പോൾ ഞാൻ അവർ വരുമ്പത്തിനും ചായയൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ അതിനു വേണ്ടി പാലൊക്കെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രെഡും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ വരുമ്പോഴേക്കും അത് മൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അടുക്കളയിലാണ്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത വിധത്തിൽ മഴയാണ്. അപ്പം മഴയുള്ള ദിവസങ്ങളിൽ എന്തായാലും നല്ല മടിയായിരിക്കും. പിന്നെ ഇന്നലത്തെ കറികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇന്നിപ്പം അങ്ങനെയുള്ള കറി വെക്കേണ്ട പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ വൈകുന്നേരത്തിന് രാത്രിക്കുള്ളതൊക്കെ നോക്കിയാൽ മതി. വാർത്തയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എല്ലായിടത്തും ഇങ്ങനെ മഴയുള്ളതും ഒക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് തന്നെയാണ് ഇരിക്കണതെന്ന് വിചാരിക്കുന്നുണ്ട്. ചായ അങ്ങനെ അടുപ്പത്ത് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് കുട്ടികൾ വരുന്നുണ്ടോയെന്നും പോയി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പുറത്തേക്ക് പോയി നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ പരിപാടികൾ എന്താണെന്ന് വെച്ചാൽ ഫുഡ് ഉണ്ടാക്കലൊക്കെ കുറച്ച് വൈകിട്ടുള്ളൂ കേട്ടോ. എന്തായാലും മഴയും തണുപ്പും ഒക്കെ അല്ലേ. അപ്പോൾ ഇപ്പം തന്നെ എന്നും ചോറുണ്ടാക്കി വെക്കണ്ടെന്ന് കരുതി കുറച്ച് വൈകിട്ടൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെയുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ അടിച്ചു വാരൽ, അകമൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കൽ, അത്രയൊക്കെ ഉള്ളൂ. മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, മഴയല്ലേ. പിന്നെ ഇന്ന് അലമാരയിലെ തുണികളൊക്കെ ഇന്ന് മടക്കി ഒതുക്കി വെക്കാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പം സ്കൂളൊക്കെ അല്ലേ, അപ്പോൾ ഡെയിലി ഇങ്ങനെ ഓരോന്ന് എടുത്തിട്ടും ഒക്കെ അങ്ങനെ അലമാരയൊക്കെ ആകെ തുണികളൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നൊന്ന് വൃത്തിയാക്കി എടുക്കാന്നാണ് വിചാരിക്കുന്നത്.
വീടിൻ്റെ മുന്നിലായിട്ട് പാടമല്ലേ, അപ്പോൾ അതാ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്തിട്ടുള്ള ആ ഒരു വെള്ളം. പിന്നെ കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏട്ടൻ കുറച്ച് നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവർ എന്താ സ്കൂൾ ഡ്രസ്സ് ചിലപ്പം നേരത്തെ ആവും. അപ്പം അത് കരുതിയിട്ട് അവർ കുടയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ പോയി നിന്നിട്ടുണ്ട് അവിടെ സ്റ്റോപ്പിൽ. ഇന്നിപ്പോൾ എന്തായാലും ഏട്ടന് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏട്ടൻ പോവും, അല്ലെങ്കിൽ ഇപ്പം ഞാനാണ് ഈ സമയത്ത് പോവേണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്നിപ്പോൾ ഏട്ടനാണ് പോയിട്ടുള്ളത്. പിന്നെ ചായ എന്താ പാലൊന്ന് തിളച്ചപ്പോൾ എന്താ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട്, വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് കേട്ടോ. അവരൊന്ന് എത്തിക്കഴിഞ്ഞാലുള്ളൂ പിന്നെ ഇന്ന് ഒരു സമാധാനമുള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ വരുന്നുണ്ട്, അനുമോള് മുന്നിലായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മഴയൊക്കെ നനഞ്ഞിട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ, കോട്ടൊക്കെ ഇട്ടിട്ട്. വന്നു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞ അമ്മ എനിക്കിന്ന് സ്കൂളിൽ നിന്ന് തല വേദനിച്ചു എന്ന് കേട്ടോ. അപ്പോൾ എന്തോ പോലെയായി, തല വേദനിച്ചിട്ട് കിടക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ടീച്ചറൊന്നും ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ടീച്ചറോട് പിന്നെ വേറെ ഏതെങ്കിലും ടീച്ചറോട് അവളൊന്നും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ തന്നെ അവൾ പറഞ്ഞു തല വേദനിച്ചിട്ടുണ്ടായിരുന്നു എന്ന് കേട്ടോ. അപ്പോൾ പൊന്നൂന് എന്തായാലും വയ്യല്ലോ, അപ്പോൾ അതെന്തായാലും അവൾക്ക് അത് കിട്ടിയതാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവരങ്ങനെ അകത്ത് കയറി കൈയും കാലും ഒക്കെ കഴുകിയിട്ട് അകത്ത് കയറി. എന്നിട്ട് പിന്നെ അവർക്ക് ചായയൊക്കെ കൊടുത്തു കേട്ടോ. ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിലുള്ള പാത്രങ്ങളും അവർ കൊണ്ടുപോയിട്ടുള്ള പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കി വെച്ചിട്ടാണ് പിന്നെ അതൊക്കെ ഒന്ന് അടിച്ച് വാരിയിടലും എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ അലമാറയിലെ തുണികളൊക്കെ ഒന്ന് ഒതുക്കാമെന്ന് വിചാരിച്ചേ. അതിൻ്റെ താഴത്തേക്കൊന്നും ഒതുക്കി വെക്കണില്ല, അവിടെയൊക്കെ അങ്ങനെയൊന്നും പരന്ന് കിടക്കണില്ല. പിന്നെ മേലത്തെ ഭാഗത്തേക്കുള്ളതൊക്കെ അങ്ങനെ എന്താ ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് എൻ്റെ ഒരു നൈറ്റിയാണ്, കുറേ മുന്നേ മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരു നമ്മളെ ടോപ്പ് പോലെയുള്ള നൈറ്റി ഉണ്ടാവില്ലേ, അത് അങ്ങനത്തെയാണ്. അത് ഞാൻ ഇതുവരെയായിട്ട് ശരിയാക്കിയിട്ടില്ല. അപ്പോൾ ഇനി അതൊക്കെ ശരിയാക്കാണ്ട് 2-3 നൈറ്റിയൊക്കെ ഉണ്ട് കേട്ടോ, ഒക്കെ തയ്ക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തുണികളെല്ലാം എടുത്ത് ഞാനിതാ കിടക്കയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയെല്ലാം ഒന്ന് ഒതുക്കി മടക്കി ഒതുക്കി വെക്കണം. അലമാറയിൽ അധികമായിട്ട് എൻ്റെയും കുട്ടികളെ ഉള്ളൂ കേട്ടോ. ഏട്ടൻ്റെ പിന്നെ ഷർട്ടൊക്കെ ഇങ്ങനെ ഹാങ്ങറുമ്പോൾ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ മുണ്ടുകളൊക്കെ ഉള്ളൂ കേട്ടോ കാര്യമായിട്ടുള്ളൂ. അപ്പം ഞങ്ങളുടെ തന്നെ ഉണ്ട് കേട്ടോ തുണികൾ അതിൽ. അപ്പം അതെല്ലാം ഒതുക്കി മടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്, വെക്കുകയാണ്. പിന്നെ ഞാൻ അന്ന് വീട്ടിൽ പോയപ്പോൾ, അന്ന് കല്യാണത്തിനൊക്കെ വേണ്ടിയിട്ട് പോയപ്പം അന്ന് സാരി ഉടുത്തിട്ടുണ്ടായിരുന്നില്ല. അതങ്ങനെ ഞാൻ പിന്നെ വീട്ടിൽ വെച്ചില്ല കേട്ടോ, ഞാനത് ഇങ്ങോട്ട് കൊടുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്തിനെങ്കിലൊക്കെ പോകുമ്പം ഉടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ കൊടുന്നു കേട്ടോ. ഞാൻ ഇങ്ങോട്ട് കൊടുന്നു, എനിക്കത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തോന്നി, അപ്പം ഞാൻ ഇങ്ങോട്ട് കൊടുന്നു. പക്ഷേ ഇതിൽ ഇനി ഈ ഒരു അലമാരയിൽ സ്ഥലമില്ല കേട്ടോ, അത് വെക്കാൻ വേണ്ടി, സാരികൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമല്ല. അപ്പം അത് കാരണം എൻ്റെ അധികം സാരികളൊക്കെ അവിടെയാണ് കേട്ടോ, എൻ്റെ വീട്ടിലാണ്. അപ്പോൾ അത് ആ ഒരു സാരി ഉണ്ട് ഇതിൽ ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ടോപ്പുകളും എല്ലാം ഇതാ ഒതുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ കിടക്കയുടെ അവിടെ വല ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊതുകിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ നല്ലോണം കൊതുകുണ്ട്, മഴയൊക്കെയല്ലേ, മഴക്കാലമായില്ലേ. അപ്പോൾ വല ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു പഴയ ടോപ്പാണ് കേട്ടോ. ഞാനിപ്പോൾ അത് അധികം ഇടാറില്ല. അത് നല്ല ഭംഗിയുള്ളൊരു ടോപ്പായിരുന്നു. അതിൻ്റെ പാൻറ്റ് ഷാളൊക്കെ നാശമായി. അപ്പോൾ ഇനി പുതിയ നല്ലൊരു പാൻറ്റ് അതിന് വാങ്ങിക്കണം, എന്നിട്ടൊക്കെ അത് ഇടണം. അപ്പോൾ പിന്നെ അത് സാരി ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ചാനലൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും അറിയിക്കാനും മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാ വീഡിയോസിലും ഞാനത് പറയാറുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഞാനിങ്ങനെ മുന്നോട്ട് പോകണേ കേട്ടോ, വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ അതാ അലമാറയെല്ലാം തുണികളെല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ഇട്ട് കാണാം. Thank.